കുട്ടനാട് കൈനകരി ഓമന രാഘവൻ, സുശീല രവികുമാർ എന്നിവർ ചേർന്ന് വഞ്ചിപ്പാട്ട് താളം പരിശീലനം ചെയ്തൊരുക്കിയത് മഴപ്പൊലിമയ്ക്ക് ആവേശമായി. അതിജീവനം ചാരിറ്റബിൾ ട്രസ്റ്റ് സംസ്ഥാന ജനറൽ സെക്രട്ടറി അഴകേശൻ തുരുത്തിയുടെ നേതൃത്വത്തിലാണ് വഞ്ചിപ്പാട്ട് ഒരുക്കിയത്. ഘോഷയാത്രയായി ചെണ്ടമേളത്തോടെ ഞാറുകെട്ടുകൾ കയ്യിലേന്തി കുടുംബശ്രീ പ്രവർത്തകർ വയലിലിറങ്ങിയാണ് മഴപ്പൊലിമയ്ക്ക് തുടക്കമിട്ടത്. ഓട്ടമത്സരവും നാടൻപാട്ടും പാട്ടിനൊത്ത് നൃത്തവും വിവിധ കലാമത്സരങ്ങളും അരങ്ങേറി.
തിനം ദിനം താര തക തെയ്ത്തിനം ദിനം താര പുലിയൊന്നില തക തക തെയ്ത്തിനം ദിനം താര മഞ്ചുമ്പതിരുന്നേ തക തക തെയ്ത്തിനം ദിനം താര തക തെയ്ത്തിനം ദിനം താര തെയ്ത്തിനം ദിനം താര തക തെയ്ത്തിനം ദിനം താര തെയ്ത്തിനം ദിനം താര തക തെയ്ത്തിനം ദിനം താര.
ഉച്ചയ്ക്ക് ചക്കക്കറിയും ചിക്കൻ കറിയും കഞ്ഞിയും സംഘാടകർ വിതരണം ചെയ്തു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സി വി പ്രമീള മഴപ്പൊലിമ ഉദ്ഘാടനം ചെയ്തു. സി ഡി എസ് അധ്യക്ഷ ശ്രീജ ദിലീപ് ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് പി വി രാഘവൻ, പഞ്ചായത്ത് അംഗങ്ങളായ C V Gireesan, P Padmini, K Ramani, P Vasantha, C Asha, panchayat assistant secretary V Vijayaraj എന്നിവർ സംസാരിച്ചു. സുജേഷ് തടിയൻ കൊവ്വലും സജീഷ് മുതിരകൊവ്വലും ചേർന്ന് നാടൻപാട്ട് അവതരിപ്പിച്ചു. News bureau, Trikaripur.